ഈശോം ശിഹാക്കേ സ്തുതിയായിരിക്കട്ടെ ഞാൻ ഞാൻ മാണിപ്പറമ്പിലച്ചൻ പാത്മോസ് പാത്മോസ്വദ്വീപിൽ നിന്ന് ഗ്രീസിലെ പാത്മോസ് ദ്വീപിൽ നിന്ന് ആഥൻസിലേക്ക് കപ്പൽ കയറാണ് അപ്പോൾ രാത്രി കപ്പലിലായതുകൊണ്ട് എനിക്ക് ഒരു വീഡിയോ ചെയ്യാനായിട്ട് സാധിക്കില്ല ഉദയംപേരൂരിൽ ഇന്ന് നടന്ന ഈ അതിധാരണമായ സംഭവങ്ങളെക്കുറിച്ച് പ്രതികരിക്കാതിരിക്കാനും കഴിയില്ല ഈ ലിറ്റർജി പ്രശ്നത്തിൽ ഇടപെട്ട ഒരാളെന്ന നിലയിൽ എൻ്റെ പ്രതികരണം ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട് താൻ അതുകൊണ്ട് എൻ്റെ വികാരം ദേവജനത്തിന് മുഴുവൻ വികാരം പ്രകടിപ്പിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു പ്രൗഡ് ടു ബി വാർത്തമാ സാറാണി എന്ന ആ ഫേസ്ബുക്ക് പേജിൽ ആ കുറിപ്പ് ഞാൻ അങ്ങനെ തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അറിയിക്കുകയാണ് അതെൻ്റെ വികാരമാണ് ദൈവജനത്തിൻ്റെ വികാരമാണ് വാക്കുകളും അവരുടേതാണ് പക്ഷേ എൻ്റെയും വികാരം വികാരമൊരു പ്രകടിപ്പിക്കുന്നതുകൊണ്ട് ആ വാക്കുകൾ വെച്ച് അതേ വാക്കുകൾ തന്നെ ഞാനത് ഉപയോഗിക്കുകയാണ് ഉദയംപരൂർ പള്ളിയിൽ ഇന്ന് ഇരുപത്തേഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ വികാരി കുർബാന അർപ്പിക്കുന്ന സമയത്ത് മദ്ബഹയുടെ മുമ്പിൽ നിറയെ പോലീസ് ബഹളം വെച്ച് പൂരപ്പാട്ട് പാടി വിമത വൈകൃതങ്ങൾ അതും ഏറ്റവും പരിശുദ്ധമായ അനാഫറയുടെ സമയത്ത് പരിശുദ്ധാത്മവൻ സഭയിൽ സഭാവിരുദ്ധ പൈശാചിക സമയ പരിണത ഫലം ഈ ഒറ്റ കാരണത്തിൽ തന്നെ ഈ അതിരൂപതയെ സസ്പെൻഡ് ചെയ്യണം ഇതിന് കാരണക്കാരായ സമവായ മെത്രന്മാരായ രണ്ടു പേരെയും മെത്രൻ പദവിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യണം പാമ്പ്ലാനിയുടെ അരപ്പെട്ട ദൈവജനം വലിച്ചഴിക്കണം ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിട്ടും നോക്കുകുത്തികളായി സിനഡ് തുടർന്നാൽ സിനഡിനെ സസ്പെൻഡ് ചെയ്യാൻ വത്തിക്കാൻ മുൻകൈ എടുക്കണം ഈശോയെ ഇനിയും അവഹേളിച്ചുകൂടാം ഇവർ ഈ ഫേസ്ബുക്ക് പേജിൽ അത് ഒന്ന് പരിഷ്കരിച്ച് രണ്ടാമത് ഇറക്കിയിരുന്നു അതിനകത്ത് ഈ ഒരു വചനം കണ്ടില്ല പാമ്പ്രയുടെ അരപ്പെട്ട ദൈവജനം വലിച്ചിഴയ്ക്കണം എന്ന ആ കുറിപ്പ് കണ്ടില്ല പക്ഷെ ആദ്യത്തെ കുറിപ്പിനകത്ത് ഉണ്ടായിരുന്നു എന്താണ് വാസ്തവത്തിൽ ഉദയം പേരൂർ പള്ളിയിൽ സംഭവിച്ചത് നിങ്ങൾക്ക് പലരും ഇൻഫർമേഷൻ നൽകി കാണും പലരും സോഷ്യൽ മീഡിയയിലെല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ ഇന്നലെ ഞായറാഴ്ച ഇരുപതാം തീയതി ജൂലൈ മാസം ഇരുപതാം തീയതി ഞായറാഴ്ച രാവിലെ കുർബാനയ്ക്ക് മുമ്പ് ഈ അൽമായ മുന്നേറ്റക്കാരെന്ന് പറയുന്നവരുടെ ചില സ്ത്രീകൾ പള്ളികളത്ത് കയറി ഈ കൊന്തചൊല്ലാൻ എന്നുള്ള ഒരു വ്യാജനെയാണ് അവർ കയറിയത് പെൺകൊന്തന്മാരായ കുറച്ച് ആണുങ്ങൾ പിന്നാലെ അവർ കൊന്തചൊല്ലുന്നതിന് പകരം കൊന്തയാണ് ചൊല്ലുന്നത് പക്ഷെ മുദ്രാവാക്യം വിളിക്കുന്ന പോലെയാണ് നന്മ നിറഞ്ഞ മറിയമ്മ ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കുന്ന തരത്തിൽ കൊന്ത കൊന്തചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് പള്ളിക്കകത്ത് ശരിക്കും മുദ്രാവാക്യം വിളിക്കുന്ന തരത്തിൽ രാഷ്ട്രീയക്കാരുടെ മുദ്രാവാക്യത്തെ കവച്ചു വയ്ക്കുന്ന തരത്തിൽ മുദ്രാവാക്യം വിളിക്കുന്ന തരത്തിലാണ് കൊന്ത കൊന്തചൊല്ലിക്കൊണ്ടിരിക്കുന്നത് അത് ഭക്തിയോ മറിയത്തോടുള്ള ആദരവോ ബഹുമാനോ ദൈവത്തോടുള്ള പ്രാർത്ഥനയോ തിരുവചനത്തെക്കുറിച്ചുള്ള ധ്യാനമൊന്നുമല്ല വെറും മുദ്രാവാക്യം അതായത് പ്രതിഷേധ സൂചകമായിട്ടാണ് അവർ കൊന്ത ചൊല്ലുന്നത് വികാരിച്ചൻ പള്ളിയകത്ത് കടന്നതും അവർ ഉച്ചത്തിലായി സ്വരം ഉയർത്തി ഈ മുദ്രാവാക്യം വിളി അതായത് കൊന്തചൊല്ലുന്ന മട്ടിൽ മുദ്രാവാക്യം വിളി ഇവിടെ കുർബാന ചൊല്ലാൻ അനുവദിക്കുന്നില്ല എന്ന നിലപാട് അവരെടുത്തു പോലീസിന് സാന്നിധ്യമുണ്ടായിരുന്നു പോലീസ് വന്നു പോലീസ് സഹായത്തോടെ അച്ഛൻ കുർബാന ആരംഭിച്ചു കൂക്കുവിളിയോടെ കോമരം തൊള്ളുന്ന തരത്തിൽ അടിപിടി സകല വൈകൃതങ്ങളുമായിട്ട് അൽമായ മുന്നേറ്റക്കാര് ഈ കുർബാനയെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്നു പക്ഷെ അച്ഛൻ കുർബാന പൂർത്തിയാക്കി കുർ അവർ കുർബാനയെ പരിശുദ്ധ കുർബാന അവഹേളിച്ചു കൊണ്ടേയിരുന്നു അച്ഛൻ ഈ കുർബാന പൂർത്തിയാക്കി ഉറഞ്ഞു തുള്ളുന്ന കോമനങ്ങളെ പോലെ അങ്ങനെ പറഞ്ഞാൽ ഈ കോമനങ്ങൾക്കൊക്കെ ഒരു ഒരു ഭക്തിയുണ്ട് വാസ്തവത്തിൽ വെളിച്ചപ്പാടിന് ഒരു ഭക്തിയുണ്ട് അവരെല്ലാം അവഹേളിക്കുന്ന തരത്തിൽ പരിശുദ്ധ കുർബാന അവഹേളിക്കുന്ന തരത്തിലാണ് ഈ അൽമായ മുന്നേറ്റക്കാര് കുർബാനെ പൂർണ്ണമായും അവഹേളിക്കുന്ന രീതി നിരീശ്വരന്മാരോ അവിശ്വാസികളോ സാമൂഹ്യ ദ്രോഹികളോ പോലും ചെയ്യാൻ അറയ്ക്കുന്ന സംഗതികളാണ് അൽമായ മുന്നേറ്റക്കാർ ചെയ്തത് ദിവ്യകാരനും സ്വീകരിക്കാൻ വന്ന ഭക്ത സ്ത്രീകളെ ഈ അൽമായ മുന്നേറ്റ പെണ്ണുങ്ങൾ തടഞ്ഞു ഇത്രമാത്രം പ്രസിദ്ധ കുർബാനയെ അവഗണിച്ച സംഭവം ലോക ചരിത്രത്തിൽ ലോകചരിത്രത്തിലുണ്ടാകുമോ രണ്ടാമത്തെ കുർബാനയ്ക്ക് മുമ്പ് ഇവരെന്തു ചെയ്തെന്നോ ഈ പള്ളിയുടെ കസേരകളൊക്കെ എടുത്ത് ഈ സ്ത്രീകൾ ബലിപീഠത്തിന് വിട്ടു എന്നിട്ട് ബലിപീഠത്തിന് ചുറ്റും കസേരയിൽ പെണ്ണുങ്ങൾ ഇരിക്കുകയാണ് എന്നിട്ട് അവരുടെ ആണുങ്ങൾ അവിടേക്ക് കാപ്പി കൊണ്ടുവരുന്നു വെള്ളം കൊണ്ടുവരുന്നു ഈ സക്രാരുടെ മുമ്പിൽ ബലിപീഠത്തിന് ചുറ്റും കസേരയിട്ട് ഈ സ്ത്രീകൾ ഈ സ്ത്രീകൾ കാപ്പി കുടിയും ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ നമ്മുടെ കർത്താവ് എഴുന്നള്ളിരിക്കുന്ന സക്രാരിയിലേക്ക് കുടികൊള്ള സക്രാരിയുടെ മുമ്പിലാണ് ഈ തോന്നിയാസങ്ങൾ ഇവർ ചെയ്യുന്നത് ദൈവം നിന്ന ഇതിനേക്കാൾ കടന്ന് പോകാൻ പറ്റുമോ ദൈവം നിന്ന ഇതിനേക്കാൾ കൂടുതൽ ദൈവത്തെ നിന്ദിക്കാൻ കഴിയുമോ കുർബാന ഇല്ലേ കുർബാന അർപ്പിക്കാൻ പറ്റില്ലെന്നവർ നിലപാട് വികാരിച്ചും പറഞ്ഞു കുട്ടികളാണ് വേദപാഠം പഠിക്കാൻ വരും അവർ വേദപാടെങ്കിലും മുടക്കാൻ നിങ്ങൾ മുടങ്ങാൻ നിങ്ങൾ അനുവദിക്കരുത് പക്ഷെ അവർ കൂട്ടാക്കിയില്ല അവർക്കെന്ത് കുർബാന അവർക്കെന്ത് വേദപാഠം അൽമായ മുന്നേറ്റക്കാരെന്ന് പറഞ്ഞാൽ സഭാവിരുദ്ധരും പാപവിരുദ്ധരും മാത്രമല്ല കർത്തൃവിരുദ്ധരാണ് തീർത്തും പൈശാചിക ശക്തിക്ക് അടിമകളായ സ്ത്രീകളും അവരുടെ പുരുഷന്മാരും തീർത്തും പൈശാചിക ശക്തിക്ക് അടിമകളായവർ അവരുടെ തോന്നിയാസമാണ് ഇന്നലെ ഉദയംപുര പള്ളിയിൽ നടന്നത് ഇതിനോട് മാധ്യമ കമ്മീഷനും മറ്റങ്ങനെ പ്രതികരണങ്ങൾ പലതും വന്നിട്ടുണ്ട് മെത്രന്മാർ കൃത്യമായ നടപടികൾ എടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ദൈവകോപം നിങ്ങളുടെ മേലുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല മനുഷ്യരുടെ കോപവും നിങ്ങളുടെ മേലാഞ്ഞടിക്കും എന്നാണ് എൻ്റെ എൻ്റെ വിചാരം ഏതായാലും മെത്രമാർ ഉണർന്ന് പ്രവർത്തിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ കർത്താവിൻ്റെ കൃപയ്ക്ക് കീഴിൽ നമ്മെ തന്നെ സമർപ്പിക്കാം എന്ന് എന്നുള്ള ഒരു ആശ്വാസവാക്കമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരികയാണ് നമ്മുടെ കർത്താവീശ്വംശേഖനയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടേയും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ